ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വചനവീഥിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മടങ്ങി വന്ന് ദൈവത്തിന് നന്ദി പറയാത്ത ആ ഒൻപത് പേരോട് ചോദിക്കേണ്ട ചോദ്യം, സൗഖ്യം പ്രാപിച്ചു വന്ന് യേശുവിൻ്റെ കാൽക്കൽ സാഷ്ടാംഗം പ്രണമിച്ച് നന്ദി പറഞ്ഞ ആ സമറിയക്കാരനോട് യേശു ചോദിക്കാൻ കാരണമെന്താണ്? വരാതിരുന്നവരെക്കുറിച്ച് വന്നവരോട് ചോദിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഈ ചോദ്യം അവിടെ കൂടിയിരുന്നവർക്കും ബാധകമാണ്. കാരണം യേശു ഈ ചോദ്യം പൊതുവായി ചോദിക്കുന്നതാണ്. യേശുവിൻ്റെ അത്ഭുത പ്രവൃത്തികൾക്ക് കൃത്യമായ ലക്ഷ്യവും നിയോഗവും അർത്ഥവുമുണ്ട് എന്ന് ആദ്യമേ മനസ്സിലാക്കണം. ആർക്കെങ്കിലും രോഗസൗഖ്യം കൊടുക്കുകയായിരുന്നില്ല യേശുവിൻ്റെ ലക്ഷ്യം. പലസ്തീനായിലും ജെറുസലേമിലും എത്രയോ രോഗികളുണ്ടായിരുന്നു. എല്ലാവരെയും യേശു സുഖപ്പെടുത്തിയില്ലല്ലോ. അനേകം ആളുകൾ തിക്കിത്തിരക്കി യേശുവിൻ്റെ കൂടെ നടന്നിട്ട് രക്തസ്രാവം ബാധിച്ച ഒരു സ്ത്രീ മാത്രമല്ലേ സുഖപ്പെട്ടത്? എത്രയോ ആളുകൾ മരിച്ചു പോയിട്ടുണ്ടാവാം. യേശു എത്ര പേരെ ഉയർപ്പിച്ചു. അപ്പോൾ രോഗസൗഖ്യമെന്നത് താൽക്കാലികം മാത്രമാണ്. രോഗം സൗഖ്യമായെന്ന് കരുതി ഒരാൾക്ക് മറ്റ് രോഗങ്ങൾ വരില്ലേ? അല്ലെങ്കിൽ അയാൾ ഒരിക്കലും മരിക്കാതിരിക്കുന്നുണ്ടോ? യേശു ഉയർപ്പിച്ച ലാസർ പിന്നെ മരിച്ചില്ലേ? അതുകൊണ്ട് യേശുവിൻ്റെ രോഗശാന്തിയും അത്ഭുതങ്ങളും എന്നത് നിത്യരക്ഷയല്ല, ഒരു പ്രശ്നത്തിന് എന്നേക്കുമുള്ള പരിഹാരവുമല്ല, മറിച്ച് അത് നിത്യരക്ഷയുടെ അടയാളമാണ്. നമ്മൾ വലുതെന്ന് കരുതുന്ന ഈ ലോകത്തിലെ വേദനകളുടെയും തകർച്ചകളുടെയും രോഗങ്ങളുടെയും പ്രകൃതി ശക്തികളുടെയും പിശാചിൻ്റെയും മരണത്തിൻ്റെയും മേൽ യേശുവിന് അധികാരമുണ്ട് എന്ന് പഠിപ്പിക്കുവാനാണ്. അതുമാത്രമല്ല, ആരാണോ സൗഖ്യം നേടിയത് അയാളെക്കൊണ്ട് യേശുവിന് ആവശ്യമുണ്ട് എന്ന് തെളിയിക്കാനാണ്. കൂടാതെ ഈ അത്ഭുതങ്ങൾക്ക് സാക്ഷികളായ ആ ജനസമൂഹം യേശുവിൽ കൂടുതലായി വിശ്വസിക്കുവാൻ വേണ്ടിയാണ്. രോഗസൗഖ്യം കിട്ടിയ ഒരാൾക്ക് മാത്രമാണ് യേശുവിലുള്ള വിശ്വാസത്തോടെ ജീവിക്കുവാൻ സാധിച്ചത്, അതിന് വരം കിട്ടിയത്. അയാൾ എന്താണ് ചെയ്യേണ്ടിയിരുന്നത്? ബാക്കി ഒൻപത് പേരോടും നമുക്ക് യേശുവിൻ്റെ അടുത്തേക്ക് വീണ്ടും പോകാം എന്ന് പറഞ്ഞ് അവരെയും കൂട്ടിക്കൊണ്ട് യേശുവിൻ്റെ അടുത്തേക്ക് വരുവാൻ വേണ്ടിയാണ് യേശു അയാളോട് ഈ ചോദ്യം ചോദിക്കുന്നത്. മനുഷ്യൻ സാധാരണ മറ്റുള്ളവരിൽ നിന്നും പ്രതീക്ഷിക്കുന്ന ഒരു വാക്കുണ്ട്, അല്ലെങ്കിൽ പ്രതികരണമുണ്ട്, അല്ലെങ്കിൽ സ്വഭാവമുണ്ട്. എന്താണത്? Thank you, നന്ദി. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെ ജീവിതം മനോഹരമാക്കുവാൻ, സമാധാനപൂർണമാക്കുവാൻ നമുക്ക് വേണ്ട അഞ്ച് കാര്യങ്ങൾ അദ്ദേഹം പറയുന്നു. അതിലൊന്നാമത്തേതാണ് thank you. പിന്നെ അദ്ദേഹം പറയുന്ന വാക്കാണ് സോറി, ക്ഷമിക്കുവാൻ, ക്ഷമ കൊടുക്കുവാൻ.
ചോദിക്കുവാനുള്ള മനസ്സ്. മൂന്നാമത്തേത് ഗുഡ്, കൊള്ളാം, നന്നായിരിക്കുന്നു, നല്ല കാര്യം കണ്ട് നല്ല കാര്യം പറയാനുള്ള മനസ്സ്. നാലാമത്തേത് that's okay, സാരമില്ല, പോട്ടെ, നമുക്ക് വിട്ടുകളയാം. അഞ്ചാമത്തേത് ഹാപ്പി, സന്തോഷം എന്നിവയാണ്. ജീവിതത്തിൽ എല്ലാവർക്കും ഓരോരോ പ്രശ്നങ്ങളുണ്ട്, വീഴ്ചകളുണ്ട്. നമുക്ക് വേണ്ടി അറിഞ്ഞും അറിയാതെയും നന്മകൾ ചെയ്ത അനേകരുണ്ട്. മനുഷ്യൻ ആഗ്രഹിക്കുന്നു മറ്റുള്ളവരിൽ നിന്നും നന്ദി. അതെ, അതുപോലെ തന്നെയാണ് ദൈവവും ദൈവവും നമ്മിൽ നിന്നും നന്ദി പ്രതീക്ഷിക്കുന്നുവെന്നാണ് പാപ്പ പറയുന്നത്. ക്രൈസ്തവ കത്തോലിക്ക വിശ്വാസ സമൂഹത്തിൻ്റെ ഏറ്റവും വലിയ വിശ്വാസ പ്രഖ്യാപനവും നന്ദി പ്രകടനവും ഏതാണ്? വിശുദ്ധ കുർബാനയാണ്. നമ്മൾ ദൈവത്തിന് കൊടുക്കുന്ന കൃതജ്ഞതയാണ് വിശുദ്ധ കുർബാന. അതുകൊണ്ട് വിശുദ്ധ കുർബാനയിൽ നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ്, ഞങ്ങളങ്ങേക്ക് സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. വളരെ അസാധാരണമായ പുണ്യമെന്നാണ് കൃതജ്ഞതയെ സഭ വിശേഷിപ്പിക്കുന്നത്. സ്വീകരിച്ച ഉപകാരം നമ്മിൽ ഒരു കടം സൃഷ്ടിക്കുന്നു. അത് തീർക്കുന്നത് നന്ദി പറയുമ്പോഴാണ്, നന്ദിയോടെ ജീവിക്കുമ്പോഴാണ്. നമ്മുടെ നന്ദി പ്രകടനം എത്രമാത്രം ആത്മാർത്ഥമായിരിക്കുന്നു അത്രമാത്രം നന്ദി എന്ന പുണ്യം പരിപൂർണമാവുകയാണ്. സർവ്വ നന്മയും നമുക്ക് നൽകിയിരിക്കുന്ന ദൈവത്തിനാണ് സർവോപരി നമ്മൾ നന്ദി അർപ്പിക്കേണ്ടത്. ഒപ്പം പരസ്പരം നന്ദിയുള്ളവരായി ജീവിക്കുകയും ചെയ്യുക. സങ്കീർത്തകൻ പാടുന്നത് ഇങ്ങനെയാണ്, നൂറ്റിയൊൻപത് മുപ്പത്, എൻ്റെ അധരങ്ങൾ കർത്താവിന് ഏറെ കൃതജ്ഞതയർപ്പിക്കുന്നു, ജനക്കൂട്ടത്തിൻ്റെ നടുവിൽ ഞാൻ അവിടുത്തെ പ്രകീർത്തിക്കും. പൗലോസ് ശ്ലീഹ ലേഖനങ്ങളിൽ നിരന്തരം ഏറ്റുപറയുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നത് നമ്മൾ നന്ദി പറയേണ്ടത് ആദ്യം ദൈവത്തിന്, പിന്നീട് പരസ്പരവും നന്ദി പറഞ്ഞുകൊണ്ട് ജീവിക്കുക. ഒന്ന് തിമോത്തിയോസ് ഒന്ന് പന്ത്രണ്ട്, എന്നെ ശക്തിപ്പെടുത്തുന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന് ഞാൻ നന്ദി പറയുന്നു, എന്തെന്നാൽ തൻ്റെ ശുശ്രൂഷയ്ക്കായി എന്നെ നിയമിച്ചുകൊണ്ട് അവൻ എന്നെ വിശ്വസ്തനായി കണക്കാക്കി. കൊളോസോസ് രണ്ട് ആറ് ഏഴ് അല്പം കൂടി ആവർത്തിച്ച് ആ ഭാഗത്ത് അദ്ദേഹം പറയുന്നത് എങ്ങനെയാണ്? കർത്താവായ യേശുക്രിസ്തുവിനെ നിങ്ങൾ സ്വീകരിച്ചിരിക്കുന്നതിനാൽ അവനിൽ ജീവിക്കുവിൻ, അവനിൽ വേരുറപ്പിക്കപ്പെട്ടും പണിതുയർത്തപ്പെട്ടും നിങ്ങൾ സ്വീകരിച്ച വിശ്വാസത്തിൽ ദൃഢത പ്രാപിച്ചുകൊണ്ട് അനർഗളമായ കൃതജ്ഞതാ പ്രകാശനത്തിൽ നിങ്ങൾ മുഴുകുവിൻ എന്നാണ്. മടങ്ങി വന്ന് നന്ദി പറഞ്ഞ സമറിയക്കാരനായ മനുഷ്യൻ അങ്ങനെയുള്ള ആളായിരുന്നു. അറിഞ്ഞുമറിയാതെയും ദൈവം എന്തെല്ലാം നന്മകൾ നമുക്ക് നൽകിയിരിക്കുന്നു. എന്നാൽ അതിന് ചേർന്ന നന്ദിയോട് ജീവിക്കുവാൻ നമുക്ക് സാധിക്കാറില്ല. അതല്ലേ വാസ്തവം? താൽക്കാലികമായ സന്തോഷം, ഉദ്ദിഷ്ടകാര്യം സാധിക്കാനുള്ള ആഗ്രഹം, ഈ ചെറിയ ജീവിതത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ചില നേട്ടങ്ങൾ, ഇതിനപ്പുറത്തേക്ക് നിത്യരക്ഷയുടെ ഉറവിടമായ യേശുവിൽ ജീവിക്കാനോ നന്ദിയോടെ യേശുവിന് സാക്ഷി വഹിക്കുവാനോ സാധിക്കാതെ പോയവരാണ് ആ സൗഖ്യം പ്രാപിച്ചവരിൽ ഒൻപത് പേരും. എന്നാൽ ഒരാൾ മാത്രം തനിക്ക് ലഭിച്ച സൗഖ്യവും അനുഗ്രഹവും സ്വീകരിച്ച് വിശ്വാസത്തിൽ ആഴപ്പെട്ടുകൊണ്ട് യേശുവിൽ നവീകരിക്കപ്പെട്ട ഒരു പുതിയ വ്യക്തിയായിത്തീർന്നു. എന്നാൽ ഒരു പുതിയ വ്യക്തിയായി വിശുദ്ധമായ ജീവിതം നയിച്ചാൽ മാത്രം പോരാ, മറ്റുള്ളവരെ കൂടി യേശുവിലേക്ക് ആനയിക്കാനുള്ള ഒരു ശിഷ്യൻ്റെ ദൗത്യം കൂടി ഏറ്റെടുക്കുവാൻ ആ മനുഷ്യനെ യേശു ഒരുക്കുകയാണ്. അതുകൊണ്ടാണ് ആ ചോദ്യം യേശു ചോദിക്കുന്നത്. യേശു അത് പഠിപ്പിക്കുകയാണ്. വേദപുസ്തകത്തിലെ ആദ്യ ചോദ്യം നമുക്ക് ഓർമ്മയില്ലേ? നീ എവിടെയാണ്? അതിന് ഉത്തരം സൗഖ്യം പ്രാപിച്ച ആ സമറിയക്കാരൻ പറയുന്നുണ്ട്, ഞാൻ നിൻ്റെ കൂടെയുണ്ട്, ഞാൻ സാഷ്ടാംഗം പ്രണമിച്ച് നന്ദി പറഞ്ഞുകൊണ്ട് നിൻ്റെ കൂടെയുണ്ട്. എന്നാൽ രണ്ടാമത്തെ ചോദ്യത്തിന് ഉത്തരമാകുന്നില്ലല്ലോ, നിൻ്റെ സഹോദരൻ എവിടെ? ഈ രണ്ട് ചോദ്യങ്ങൾക്കും ഉത്തരം കൊടുക്കുവാൻ കഴിയുമ്പോൾ മാത്രമാണ് നമുക്ക് ലഭിച്ച നന്മകൾ നിത്യസൗഭാഗ്യം നേടാനുള്ള ഒരു അനുഭവത്തിലേക്ക് പ്രവേശിക്കുകയുള്ളൂ. ഒരിക്കലും അവസാനിക്കാത്ത രക്ഷാകരമായ ആ അനുഭവത്തിലേക്ക് പ്രവേശിക്കുകയുള്ളൂ. അതാണ് യേശു ഇവിടെ പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെയാണ് ആ ജനക്കൂട്ടങ്ങളും. കൂടെയുള്ള ഒരാൾക്ക് അനുഗ്രഹം കിട്ടിയാലും സൗഖ്യം ലഭിച്ചാലും അതിന് ആ സമൂഹം സാക്ഷികളാണ്. വിശ്വാസമെന്നത് അനുഭവത്തിൽ മാത്രമല്ല, കണ്ടും ലഭിക്കേണ്ടതാണ്, സാക്ഷികളാകുമ്പോഴും കിട്ടേണ്ടതാണ്. കാണാതെ വിശ്വസിക്കുന്നവരും ഭാഗ്യവാന്മാരാണ്. ദൈവത്തിൻ്റെ കൃപയും മഹത്വവും തിരിച്ചറിയാനും അതനുസരിച്ച് ജീവിക്കുവാനും അത് പ്രഘോഷിക്കുവാനും യേശുവിൻ്റെ നാമം മഹത്വപ്പെടുത്തുവാനും എല്ലാവർക്കും കടമയുണ്ട്. ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് മറ്റുള്ളവരോട് യേശുവിൻ്റെ നാമം അറിയിച്ചുകൊണ്ട് ഓരോ അനുഭവവും ദൈവം തൊട്ട സാക്ഷ്യങ്ങളായി സൗഖ്യം നേടിയ അനുഭവങ്ങളാക്കി മാറ്റി നിത്യരക്ഷയുടെ സ്വർഗസൗഭാഗ്യത്തിൻ്റെ ഉറവിടമാക്കി മാറ്റി മറ്റുള്ളവരെയും ഈ ദൈവീകമായ ആനന്ദ അനുഭവത്തിലേക്ക് ചേർത്ത് വച്ച് നന്ദിയോടെ കൈകൾ കൂപ്പിക്കൊണ്ടുള്ള ഒരു ജീവിതം നയിക്കുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ.